ഹായ്, എല്ലാവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയ കിടിലൻ വെറൈറ്റി മാവിനത്തെക്കുറിച്ചാണ്.
ഈ മാങ്ങ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നും ലഭിച്ചതാണ്. ഇതൊരു പുതിയ വെറൈറ്റി ആയതിനാൽ ഈ മാങ്ങയ്ക്ക് mango roseat എന്ന പേരാണ് നൽകിയിരിക്കുന്നത്.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കളറ് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്. അതായത് ഒരു പർപ്പിൾ കളറിന് ഒരു റെഡാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു 200-250 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പക്ഷേ മണം നല്ല നല്ല മണമുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് ബാക്കി റിവ്യൂ പറയാം. സോഫ്റ്റ് രക്ഷയില്ല. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി മധുരമാണ്. നമുക്കിനി ഇതിൻ്റെ TSS വാല്യൂവും കൂടെ ഒന്ന് നോക്കാം. നമ്മളിതിൻ്റെ TSS value നോക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ലഭിച്ച മാങ്ങ 18 ആണ് TSS value കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത്തിരി കൂടെ ഇതിപ്പോൾ മഴയൊക്കെ ഉള്ളതിന് ശേഷം ലഭിച്ച മാങ്ങയാണ്. ഇതിൽ തന്നെ ഇപ്പം നിലവിൽ 18 ഉണ്ട് TSS value. അപ്പോൾ തീർച്ചയായിട്ടും അത് 20 അതിന് മുകളിലോട്ടോ പോകാനുള്ള സാധ്യത ഉറപ്പായിട്ടും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫ്ലേവറാണ്. അതുപോലെ ഒട്ടും നാരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തത. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മണം ആപ്പിൾ റുമേനിയായിട്ട് നല്ല ഒരു സാദൃശ്യം തോന്നുന്നുണ്ട്. പക്ഷേ ഷേപ്പ് ഒട്ടും ആപ്പിൾ റുമേനിയ പോലെ അല്ല. പക്ഷേ ഇതിൻ്റെ മണം ചെറുതായിട്ടൊരു വളരെ ചെറുതായിട്ട് കാലാപ്പാടിയുടെ മാങ്ങയുടെ ടേസ്റ്റുമായിട്ട് ചെറിയൊരു സാമ്യം തോന്നുന്നുണ്ട്. പക്ഷേ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ ഫ്ലേവറാണ് ഇതിന്.
ഈ മാങ്ങകൾ ഏകഭ്രൂണമാണ്, അതായത് മോണോ എംബ്രിയോണിക്കാണ്. അതിനാൽ ഇവയുടെ വിത്തുകൾ നട്ടാൽ ഈ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാകില്ല. മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണങ്ങൾ ലഭ്യമാകാൻ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ് മുതലായ രീതിയിലൂടെ ചെയ്യുന്ന തൈകൾ നടാവുന്നതാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.